ആ ആശുപത്രി പോകണമെങ്കിൽ ഓട്ടം വിളിച്ചാൽ നമുക്ക് പോകാൻ പറ്റില്ല.
റെഡിയാവുമെന്ന് പറഞ്ഞ എനിക്ക് തോന്നണില്ല, എല്ലാം പൊട്ടിപ്പൊളിച്ചിട്ടേക്കാണ്.
ജൂൺ മൂന്നിനാണ് സ്കൂൾ തുറക്കുന്നത്, പറഞ്ഞുവിടാം.
ഈ സ്പീഡ് ആദ്യമേ കാണിച്ചിരുന്നേ കൊള്ളാം.
ഈ മഴക്കാലത്തിന് മുമ്പ് തീരുമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്.
പാർക്ക് ചെയ്തിട്ട് ഇത്രയും ദൂരം നടന്നു വരിക.
കൈമന ആ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളവും വെള്ളക്കെട്ടായിട്ട് കിടക്കുക.
മോഡൽ സ്കൂൾ ജംഗ്ഷൻ ആ റോഡ് പൊളിച്ചിട്ട് വർഷ മാസങ്ങൾ കഴിഞ്ഞു. ജനറൽ ആശുപത്രി സ്റ്റാച്ചു ജനറൽ ആശുപത്രി റോഡ്, വ- വഞ്ചിയൂർ ജനറൽ ജനറൽ ഹോസ്പിറ്റൽ റോഡ്, ആ സ് ഏറ്റവും വലിയ സ്കൂള്, വി ഐ പികൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഹോളി ഏഞ്ചൽസ്. ആ സ്കൂൾ റോഡ് മൊത്തം പൊളിച്ചിട്ടൊക്കെയാണ്. അട്ടക്കുളങ്ങര ബൈപ്പാസ് റോഡ്, കിള്ളിപ്പാലം മൊത്തം പൊളിച്ചിട്ടൊക്കെയാണ്.
അവിടെ യാത്ര ചെയ്യാനേ പറ്റത്തില്ല.
യാത്ര ചെയ്യാനേ പറ്റില്ല. പിന്നെ മഴയും കൂടി ആയപ്പോൾ പിന്നെ ഒട്ടും നടക്കും മറ്റേ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇനിയിപ്പോ സ്കൂൾ തുറക്കല്ലേ?
സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ വണ്ടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡബിൾ ഇരട്ടിയാവും. സ്കൂൾ വണ്ടികളും പ്രൈവറ്റ് വണ്ടിയും സ്കൂൾ വണ്ടികളും എല്ലാം കൂടി. പിന്നെ ഈ ആ- ഈ സ്കൂളെന്ന് പറഞ്ഞാൽ ഹോളി ഏഞ്ചൽസ് സ്കൂളെന്ന് പറഞ്ഞാൽ പിന്നെ ഏറ്റവും ഭയങ്കര നല്ല ഏറ്റവും വലിയ ടോപ്പ് കുട്ടി ആൾക്കാർ പഠിക്കുന്ന സ്കൂളാണ്.
ഒരുപാട് കുട്ടികളുണ്ട്.
ഒരുപാട് കുട്ടികൾ അവിടെ ഇപ്പം പൊളിച്ചിട്ടിട്ട് പിന്നെ നാലോ അഞ്ചോ മാസമായി. ദാ ഈ ഓട, ഇതാണ്ട് ഈ ഓട, ഈ ചവ ഇതിപ്പോ വെള്ളം വറ്റി ഈ ഓട ഇങ്ങനെ കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചവറ് ഇത് വേസ്റ്റാണ്.
ഏതാ
ഇതിപ്പോ ട്രെയിൻ അവരൊക്കെ ഇനിയിപ്പോ റെയിൽവേ ട്രാക്ക്, ഈ വേസ്റ്റ് റെയിൽവേ ട്രാക്കിൽ പോയി കഴിഞ്ഞാൽ ആ ഇത് തമ്പ തമ്പാനൂര് ആ.
ഇത് കറക്റ്റ് തമ്പാനൂര് ഇതിന്റെ അടുത്താണിത്.
ഈ ആ ഈ വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഇത് എത്ര കാലം കൊണ്ട് ഇങ്ങനെ ഉണ്ട്? ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്.
ഈ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആട്ടോക്കാർക്കും ശരി ബൈക്കുകാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോ ഈ മഴ പെയ്ത് വേസ്റ്റ് എല്ലാം കൂടെ കയറി
വേ- കയറി റെയിൽവേ ട്രാക്കിൽ കയറും. റെയിൽവേ ട്രാക്കിൽ കയറി അതും പേപ്പറിലുണ്ടായിരുന്നു. റെയിൽവേ ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ട്രെയിൻ വരെ, പിന്നെ സിഗ്നൽ വരെ കട്ട- ഇതല്ല, ട്രെയിൻ വരെ ഇവിടുന്ന് Thampanoor bus stand, main bus stand railway station, main bus stand railway station.
ഇതിപ്പോ സ്റ്റാൻഡിന്റെ Railway സ്റ്റേഷനാണ് അല്ലേ?
ആ
അപ്പൊ നിങ്ങൾ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഇവിടെ ബുദ്ധിമുട്ടറിയാം വണ്ടി ഇടാനൊക്കെ. ഇതിന്റെ സ്മെല്ലിന് മഴ വരുമ്പോ ഇതെല്ലാം കയറില്ലേ?
വണ്ടിയിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. മഴ ഇനി മോളിൽ കയറും, മേലെ കയറും. അതല്ല, ഞങ്ങൾക്കിപ്പോൾ ഒരു മോഡൽ സ്കൂൾ തൈക്കാട് പോകണമെന്ന് വെച്ചാൽ ഗവൺമെൻറ് ആശുപത്രി, തൈക്കാട് ഗവൺമെൻറ് കുട്ടികളെ അമ്മയും കുട്ടികളെ ആശുപത്രി, വുമൻസ് ആൻഡ് ചിൽഡ്രൻ കുട്ടികളെ ആശുപത്രി. ആ ആശുപത്രി പോകണമെങ്കിൽ ഒരു ഓട്ടം വിളിച്ചാൽ നമുക്ക് പോകാൻ പറ്റില്ല. കൊച്ചു കുട്ടികളെയും കൊണ്ട് വന്നു കഴിഞ്ഞ് കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല. മോഡൽ സ്കൂള് പിന്നെ എം ജി രാധാകൃഷ്ണൻ റോഡ് പൊളിച്ചിട്ട് മാസങ്ങൾ, ഒരു വർഷം ഇതുവരെ ഒന്നും ആയിട്ടില്ല. അവിടെ കാൽ നടന്നു പോകാൻ പോലും പറ്റുന്നില്ല.
മേയറിന് ഈ കാര്യത്തിലൊന്നും ശ്രദ്ധയൊന്നുമില്ല.
ഒരു ശ്രദ്ധയില്ല. അവർക്ക് പല വിഷയത്തിലും പെട്ടതൊക്കെ അവരൊക്കെ അവരെ മ- മന്ത്രിമാരും കുടുംബമെല്ലാം ഗൾഫ് രാജ്യങ്ങളിൽ അവർ വന്നു.
മേയർ ഇപ്പൊ പല വിഷയത്തിൽ പറ്റി
മേയർ മേയറും കുടുംബ കുടുംബമൊക്കെ മൂന്നാറിൽ.
മേയർ മൂന്നാറില് മൂന്നാറില്
പിന്നെ ഇവിടെ ഏതാണ്ട് മേയർ ബസ് തടഞ്ഞു തന്നെ ചോദിക്കാനില്ല. ഇപ്പൊ ഞാൻ രാഷ്ട്രീയമായിട്ട് പറയുന്നില്ല, നമ്മുടെ അവസ്ഥ.
നമ്മുടെ അവസ്ഥ ഇതാണ്. അല്ല അല്ല, നമ്മുടെ അവസ്ഥ പറയാം.
തലസ്ഥാനം സ്മാർട്ട് സിറ്റിയാക്കുന്നതിനായി നഗരത്തിലെ വിവിധ റോഡുകൾ സ്മാർട്ട് സിറ്റി റോഡുകളാക്കുന്നതിനു വേണ്ടി കുത്തിപ്പൊളിച്ചിട്ടിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. മഴയെത്തും മുമ്പ്, സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് റോഡ് പണി പൂർത്തിയാക്കുമെന്ന് മന്ത്രി പലതവണയാണ് ഉറപ്പു നൽകിയത്. സ്കൂൾ തുറക്കുന്നതിനായി ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വഞ്ചിയൂർ, അട്ടക്കുളങ്ങര, തൈക്കാട് ജനറൽ ഹോസ്പിറ്റൽ തുടങ്ങി നഗരത്തിലെ ഒട്ടുമിക്ക റോഡുകളും പൊളിച്ചിട്ടിരിക്കുകയാണ്. മാർച്ചിലും ഏപ്രിലുമൊക്കെ പണി പൂർത്തിയാക്കുമെന്നായിരുന്നു ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ജൂൺ മാസം പതിനഞ്ചിന് മുമ്പ് റോഡ് പണി പൂർത്തിയാക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പുതിയ ഉറപ്പ്. മാധ്യമങ്ങളിൽ വാർത്ത വന്നതിനെ തുടർന്ന് മഴയത്തും തകൃതിയായി പണി നടക്കുകയാണ്.
ചേട്ടാ, ഈ റോഡ് ഇങ്ങനെ പൊളിച്ചിട്ടേക്കുന്ന സ്ഥിരമായിട്ടാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ട് ഒട്ടുമില്ല. ഞാൻ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ നടന്നാണ് സാധനം കൊണ്ട് കൊടുത്തിട്ട് വരണത്.
നടന്നു പോകേണ്ടി വന്നോ?
ആ
ഇതിപ്പോ ഈ പതിനഞ്ചാം തീയതി, ജൂൺ പതിനഞ്ചാം തീയതി ഈ റോഡ്
റെഡിയാവുമെന്ന് പറയണ, എനിക്ക് തോന്നണില്ല. എല്ലാം പൊട്ടി പൊളിച്ചിട്ടേക്കാണ്.
സ്കൂൾ അടുത്ത ആഴ്ച തുറക്കുകയാണ്. അപ്പോഴ് ഇത് ശരിയാക്കിയില്ലെങ്കിൽ കുട്ടികൾ എങ്ങനെ വരുമെന്ന് അറിയില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ വരാൻ ബുക്ക് മേടിക്കാൻ വന്നതാണ്, അതിന് വളരെ ബുദ്ധിമുട്ടാണ്.
ഒരുപാട് നടന്നു പോകേണ്ടി വരുന്ന അവസ്ഥയാണ്.
ആ, ഒരുപാട് നടന്നു പോകേണ്ടി വരുന്നു.
ഇത് ഒരു മാസത്തിൽ കൂടുതലായി ഇതേ അവസ്ഥയിലാണ് നമ്മൾ പറയുന്നത്.
ഒരു മാസമല്ല, സ്കൂള് അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ആ, ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും പൊളിച്ചത്. അതിന് മുമ്പും പ്രശ്നം ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ സ്കൂൾ തുറക്കുമ്പോൾ വലിയ പ്രശ്നമായിരിക്കുമല്ലോ കുട്ടികൾക്ക്.
വലിയ പ്രശ്നമായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ ഓൺലൈൻ ക്ലാസ് എന്തെങ്കിലും നടക്കാൻ പറ്റൂ. ജൂൺ മൂന്നിനാണ് സ്കൂൾ തുറക്കുന്നത്.
മന്ത്രി വാഗ്ദാനം ചെയ്തു.
അപ്പൊ അറിഞ്ഞൂടാ
പതിനഞ്ചാം തീയതി ഈ കണക്കിലാണെങ്കിൽ തീരുമോ തോന്നുന്നുണ്ടോ?
തീരുമോന്ന് അറിയില്ല. മഴ തീരാതെ ടവർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
നാല് മാസമായി
ഇതേ അവസ്ഥ തന്നെയാണ്.
ഈ അവസ്ഥ തന്നെ. ഇപ്പൊ പെട്ടെന്ന് തീരുകയല്ലേ, പണി ഭയങ്കര സ്പീഡിൽ നടക്കുന്നത്.
ഈ മഴയും കൂടെ ആയപ്പോഴത്തേക്ക് മഴയും കൂടെ ആയപ്പോഴത്തേക്ക് ആകെ
ആ
ആ പ്രശ്നമായിരുന്നു.
പ്രശ്നമായില്ലേ?
ഇപ്പൊ ഇത്തിരി സ്പീഡ് കേട്ടു.
പക്ഷെ മഴ പെയ്തപ്പോ ഇവിടെ പ്രശ്നം ഉണ്ടായില്ല, താഴെയാണ് പ്രശ്നം. ഇവിടെ വെള്ളം എല്ലാം ചാടി പോയായിരുന്നു.
സ്പീഡ് ആ തിരക്ക്.
സ്കൂൾ തുറക്കുമ്പോൾ തിരക്കാവൂലേ? അത് മുമ്പേ തീർക്കേണ്ടതല്ലേ? മൂന്ന് മാസം കൊണ്ട് കിടക്കുന്നതാണ്.
ആ കിടക്കണം.
ഈ സ്പീഡ് ആദ്യമേ കാണിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ സ്പീഡ് ആദ്യമേ കാണിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
അപ്പൊ മഴ വരുന്നതിന് മുമ്പ് നമ്മൾ തീർക്കണമായിരുന്നു.
ആക്ച്വലി ഞാൻ കുറെ ദിവസത്തിന് മുന്നേ വന്നു, ഏകദേശം ഒരു ഒരു മാസത്തിന് മുന്നേ ഈ ആശുപത്രി വന്നിട്ട് പോയപ്പോഴും സ്ഥിരം അവസ്ഥയായിരുന്നു. ഇപ്പോഴും ഞാൻ വന്നപ്പോ സ്ഥിരം അത് അതുപോലെ തന്നെ കിടപ്പുണ്ട്, ഒരു ചേഞ്ചും ഇല്ല.
ഒരു മാറ്റമില്ല.
ഇല്ല,
ഈ പതിനഞ്ചാം തീയതിയൊക്കെ റോഡ് പണി പൂർത്തിയാക്കുന്നൊക്കെ മന്ത്രി പറയുന്നില്ല, അതൊക്കെ നടത്താൻ സാധ്യതയുണ്ട് ഈ കണക്കിന്.
ഇത് ഈ കണ്ടിട്ട് നോ ചാൻസ്. എനിക്ക് വലുതായിട്ട്
ഇല്ല, ഈ ഹോസ്പിറ്റലിലോട്ട് വരുന്ന ഒരുപാട് പേരും ഇതുവഴിയാണ് വരേണ്ടി വരുന്നത്, ഈ റോഡ് വഴിയല്ലേ?
ആ തന്നെ ഷോർട്ട് കട്ടാണ് ഇതുവഴി വരുമ്പോഴത്തേക്ക്. പക്ഷെ ഇപ്പൊ ക്ലോസ് ചെയ്ത് ഏകദേശം വൺ മന്തിൽ കൂടുതലാവുന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ കോളേജിൽ പോയപ്പോഴും ഏകദേശം ഈ സെയിം അവസ്ഥയൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്.
ഇങ്ങനെയാണോ വലിയ ബുദ്ധിമുട്ടാണോ ഇതുവഴി പോകാൻ?
ഞാൻ ആ ബുദ്ധിമുട്ടാണ്.
നടന്നു പോകേണ്ടി വരും. മൊത്തം പൊളിച്ചിട്ടൊക്കെയല്ലേ അങ്ങോട്ട് മൊത്തം.
ഇപ്പൊ നമ്മൾ ഓട്ടോ വന്നപ്പോ തന്നെ ആദ്യം ഇതുവഴിയാണ് വന്നത്. അപ്പൊ അവിടെ ആ കോട്ടിന്റെ അവിടെ എത്തിയപ്പോ പോകാൻ പറ്റിയില്ല. ലാസ്റ്റ് വീണ്ടും നമ്മൾ ഇവിടെ നിന്ന് ഇത്രയും കറങ്ങിയാണ് വന്നത്. അപ്പൊ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ കറങ്ങി വരുമ്പോഴും പിന്നും അവിടെയൊക്കെ പല സ്ഥലങ്ങൾ
ആ അവിടെ പാറ്റൂർ പോയിട്ട് വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം, അത് നല്ല ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോ ഷോർട്ട് കട്ടല്ലേ, ഇതുവഴിയാണ് ഏറ്റവും എളുപ്പം നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്.
ഒരു മാസത്തിന് മേലെയായി. ഇപ്പം ഇത്രയും നാളായിട്ട് ഈ മഴക്കാലത്തിന് മുമ്പ് തീരുമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. ഇതില്ലാത്തതിന്റെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ആ പാറ്റൂർ റോഡിലിപ്പം പ്രത്യേകിച്ച് രാവിലെ ആ കോടതി സമയത്തൊക്കെ ആകുമ്പോൾ ഭയങ്കര ബ്ലോക്കാണ്. ആ ബ്ലോക്ക് എന്ന് ചോദിച്ചാൽ അതങ്ങ് നീണ്ട് കുറേ ദൂരം പോകും. നമുക്കൊരു ഇരുപത് മിനിറ്റ് മുമ്പേ സാധാരണ ഉള്ളതിന് മുമ്പേക്കെ ഇറങ്ങിയാലേ ഇപ്പോൾ പോകാൻ തന്നെ പറ്റത്തുള്ളൂ, ആ റോഡായതുകൊണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇനിയിപ്പോ സ്കൂൾ തുറക്കുകയും കൂടെ ആകുമ്പോഴത്തേന് വലിയ ബുദ്ധിമുട്ടായിരിക്കും.
വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
ഇതിലെ യാത്ര ചെയ്യുന്ന ആൾ തന്നെയാണ്.
ആ കോടതിയിൽ വരുന്നതാണ്. അപ്പം ആ, ഈ വഴി ഇപ്പൊ നമുക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇത്രയും ദൂരം നടന്നു വരികയാണ്.
ചേട്ടാ, ഈ റോഡ് എത്ര നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു?
മൂന്ന് നാല് മാസമാവും.
ഇത് തന്നെ അവസ്ഥ.
ആ, അത് തന്നെ.
ഇതിലെ പോകുന്ന യാത്രക്കാരുടെ കാര്യമൊക്കെ എങ്ങനെയാണ്?
ഇല്ല, പിന്നിപ്പോ ഇതിപ്പോ ഒരാഴ്ച ശരിയാവുന്നു പറയുന്നു.
പെരുമഴയത്തുള്ള പണി എത്രത്തോളം നന്നാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. രണ്ട് ദിവസം തുടർച്ചയായി മഴ പെയ്താൽ തന്നെ തലസ്ഥാനം വെള്ളക്കെട്ടായി മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പെരുമഴയിൽ കുത്തിപ്പൊളിച്ചിട്ട റോഡ് ചെളിക്കുണ്ടുകളായ സാഹചര്യത്തിൽ യാത്ര ചെയ്യാൻ പോലും കഴിയാതെ നട്ടം തിരിയുന്നത് പൊതുജനങ്ങളാണ്.
ഒരുപാട് നാളായി കേട്ടോ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇതുവഴി വരണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം പോയത്. പിന്നെ അല്ല, കറങ്ങിയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റി വേണം പോകാൻ. നമുക്കറിയാമല്ലേ ഇതിൽ എന്തായാലും കിട്ടാനാണ്. അതിൽ പെട്രോൾ തന്നെ ഫുൾ അടയ്ക്കേണ്ടി വരും.
ഇപ്പൊ പെട്രോൾ അടിയാ പെട്രോൾ അടിക്കുക കാണത്തോളൂ അപ്പൊ.
അതെ അതെ, പെട്രോൾ അടിയേ ഉള്ളൂ. പിന്നെ ഈ ഈ ഒരു റോഡിന്റെ പ്രശ്നം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ വഞ്ചിയൂര് പോകാനായിട്ട് ഏറ്റവും എളുപ്പ വഴിയാണ്. പിന്നെ ഇതിപ്പോ പറയണമെങ്കിൽ പിന്നെ താഴെ പാറ്റൂര് ചെന്ന് അവിടെ നിന്ന് കറങ്ങി പോകേണ്ടി വരും.
ഒരു മാസം കൊണ്ട് ഇതുപോലെ തന്നെ കിടക്കുകയാണെന്നാണ്.
ഒരു മാസമല്ല, അതിൽ കൂടുതൽ. ഇപ്പോഴാണ് ഇച്ചിരി ഇത്രയെങ്കിലും ഇമ്പ്രൂവ് ആയത് ഇപ്പോഴാണ്. കഴിഞ്ഞ ഏപ്രിൽ ഏപ്രിൽ തീരുമെന്നാ പറഞ്ഞു.
ഇനിയിപ്പോ ജൂൺ പതിനഞ്ചിന്
ഇതിപ്പോ ഇതിപ്പോ മെയ് ജൂണായി. അത് എപ്പോഴും തീരണ കാര്യം വലിയ പാടാ. കൈമന ആ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം വെള്ളക്കെട്ടായിട്ട് കിടക്കുകയാണ്.
ഈ മഴയും കൂടെ ആ സമയത്ത് മൊത്തം തുണിക്കൊണ്ടല്ലേ?
അതെ അതെ അതെ.